മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.
Praise the Lord. പ്രിയപ്പെട്ടവരെ, ഒരു ദ്വിതീയ പന്തക്കുസ്ത, ഒരു രണ്ടാം പന്തക്കുസ്ത തീർച്ചയായിട്ടും സഭയിലുണ്ടാകും, ലോകത്തിലുണ്ടാകുമെന്ന് പരിശുദ്ധ അമ്മ കഞ്ചിക്കോട്ട് നൽകിയ 51-ൽ പരം സന്ദേശങ്ങളിൽ പല പ്രാവശ്യം എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ദ്വിതീയ പന്തക്കുസ്ത സഭയിൽ സംജാതമാകും. അമ്മ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. ലോക മക്കളുടെ ഹൃദയങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ പാകത്തിന് ഒരുക്കുക എന്നത് എൻ്റെ ദൗത്യമാണ്. ലോക മക്കളുടെ ഹൃദയങ്ങൾ എന്ന് പറഞ്ഞാൽ പാപത്തിന്റെ അന്ധകാരത്തിൽ കഴിയുന്ന മക്കളുടെ ഹൃദയങ്ങളെ ഒക്കെ പാകത്തിനൊരുക്കുക, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ പാകത്തിനൊരുക്കുക. അതാണ് ദ്വിതീയ പന്തക്കുസ്തായിക്ക് മുമ്പായിട്ട് അമ്മയ്ക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു വലിയ കടമ, അല്ലെങ്കിൽ വലിയ ഒരു ജോലി എന്ന് അമ്മ എടുത്തെടുത്ത് പറയുന്ന കാര്യമുണ്ട്. വീണ്ടും അമ്മ എടുത്ത് വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. പരിശുദ്ധാരൂപിയുടെ ദാനം യാചിക്കുന്നതിന്, പരിശുദ്ധാരൂപിയുടെ ദാനം യാചിക്കുന്നതിന് ഈ അമ്മയോടൊപ്പം ഒന്നിക്കുക, ഈ അമ്മയോടൊപ്പം ഒന്നിക്കുക. എന്നതിനു വേണ്ടി? പരിശുദ്ധാരൂപിയുടെ ദാനം യാചിക്കുന്നതിന് വേണ്ടി. വീണ്ടും അമ്മ എടുത്തു പറയാണ്, അപ്പസ്തോലഗണം ആദിമ സഭയിൽ അതിന്റെ ആരംഭത്തിൽ അപ്പസ്തോലഗണം ഒന്നിച്ചതുപോലെ, അപ്പസ്തോലഗണം ഒന്നിച്ചതുപോലെ ഒന്നിക്കുക. ആ വചനം നമുക്കൊന്നുകൂടി ഒന്ന് ശ്രവിക്കാം. പരിശുദ്ധാരൂപിയുടെ ദാനം യാചിക്കുന്നതിന് ഈ അമ്മയോടൊപ്പം ഒന്നിക്കുക, അപ്പസ്തോലഗണം ഒന്നിച്ചതുപോലെ ഒന്നിക്കുക. അപ്പസ്തോലഗണം എവിടെയാണ് ഒന്നിച്ചത്? അവർ സെഹിയോൻ ശാലയിലാണ് ഒന്നിച്ചത്. അത് പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ സെഹിയോൻ ശാലയിൽ അപ്പസ്തോലഗണം ഒന്നിച്ചപ്പോഴാണ് ആദ്യത്തെ പന്തക്കുസ്ത അനുഭവം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുണ്ടായത്. വീണ്ടും അമ്മ പറയുകയാണ്, ഈ സെഹിയോൻ ശാല എൻ്റെ വിമല ഹൃദയമാണ്. എൻ്റെ വിമല ഹൃദയത്തിൽ സെഹിയോൻ ശാലയിൽ അപ്പസ്തോലഗണം ഒന്നിച്ചതുപോലെ ഈ കാലഘട്ടത്തിന്റെ മക്കൾ, ദൈവമക്കൾ എൻ്റെ വിമല ഹൃദയമാകുന്ന ആ സെഹിയോൻ ശാലയിൽ ഒന്നിക്കുവാനായിട്ട് അമ്മ ആദ്യമായിട്ട് ആഹ്വാനം ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിന്റെ സ്വരം അമ്മയുടെ സ്വരം ഇതാണ്: സെഹിയോൻ ശാലയിൽ അപ്പസ്തോലഗണം ഒന്നിച്ചതുപോലെ ഒന്നിക്കുവാൻ, പ്രാർത്ഥനയിൽ ഒന്നിക്കുവാൻ സെഹിയോൻ ശാല അമ്മയുടെ വിമല ഹൃദയമാണ്. ആ വിമല ഹൃദയത്തിൽ ഒന്നിക്കുവാൻ. പ്രിയപ്പെട്ടവരെ, ഇതിനെക്കുറിച്ച് അമ്മ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും, അമ്മ എടുത്തു പറയുകയാണ്, നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായിരിക്കുവാൻ ഞാൻ അങ്ങേയറ്റം ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രത്യേകം ശ്രദ്ധിക്കണമേ. വിമല ഹൃദയ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഞാൻ ആദ്യമായി സൂചിപ്പിക്കട്ടെ, അതൊരു പ്രാർത്ഥനയല്ല, പിന്നെയോ അതൊരു പ്രവൃത്തിയാണ്. അതൊരു പ്രവൃത്തിയാണ്. ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. പലരും ധരിച്ചു വച്ചിരിക്കുന്ന വിമലഹൃദയ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത കാലഘട്ടത്തിലെ പ്രാർത്ഥനയാണ്. എന്നാൽ മരിയൻ ധ്യാനത്തില് ഈ ആശയം വളരെ വ്യക്തമായിട്ട്, അമ്മയുടെ ആഗ്രഹം വളരെ വ്യക്തമായിട്ട് വിവരിച്ചു കൊടുക്കുന്നു അമ്മയുടെ സന്ദേശങ്ങളിലൂടെ. എന്താണ്? വളരെ വേഗത്തിൽ നമുക്ക് ആ വിമലഹൃദയ പ്രതിഷ്ഠ നടത്താൻ പറ്റും. ആദ്യമായിട്ട് വിമലഹൃദയ പ്രതിഷ്ഠയെക്കുറിച്ച് അമ്മ പറയുന്നത്, ഇത് കേവലം കുറെ പ്രാർത്ഥനകൾ ചൊല്ലിത്തീർക്കുന്നതല്ല, പിന്നെയോ വിമലഹൃദയ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. മരിയൻ ധ്യാനത്തിന്റെ ക്ലാസ്സുകളിൽ ഇത് വ്യക്തമായിട്ട് ദൈവജനത്തിന് പറഞ്ഞു കൊടുക്കുമ്പോൾ ദൈവജനത്തിന് ഒത്തിരിയേറെ ബോധ്യങ്ങളും അനുഭവങ്ങളും ഉണ്ടാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എടുത്തു പറയട്ടെ, വിമലഹൃദയ പ്രതിഷ്ഠ എന്ന് പറയുന്നത് അതൊരു പ്രവൃത്തിയാണ്. അത് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കേണ്ട ഒരു പ്രവൃത്തിയാണ് എന്ന് അമ്മ പറയുകയാണ്. ആ അർത്ഥത്തിലാണ് അമ്മ പറയുന്നത്, നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതെ, ഈ കാലഘട്ടത്തിൽ അമ്മ ആഗ്രഹിക്കുന്ന ആ വിമല ഹൃദയ പ്രതിഷ്ഠ എന്ത് എന്ന് മരിയൻ ധ്യാനത്തില് ക്ലാസ്സുകളിലൂടെ വ്യക്തമായി ദൈവജനത്തെ പഠിപ്പിക്കുമ്പോൾ വേഗം അവര് ആ മരിയൻ അഭിഷേകത്തിലേക്ക്, വിമല ഹൃദയ പ്രതിഷ്ഠ അഭിഷേകത്തിലേക്ക് അവർ കടന്നു വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആദിമ സഭയിൽ അപ്പസ്തോലഗണം പന്തക്കുസ്തായ്ക്ക് വേണ്ടിയിട്ട് സെഹിയോൻ ശാലയിൽ ഒന്നിച്ചതുപോലെ മാതാവിന്റെ വിമല ഹൃദയമാകുന്ന സെഹിയോൻ ശാലയിൽ ദൈവജനം ഒന്നിക്കുവാനായിട്ട് അമ്മ അക്ഷീണം പരിശ്രമിക്കുകയാണ്. അതിൻ്റെ ഒരു എളിയ സംരംഭമാണ് മരിയൻ ധ്യാന ശുശ്രൂഷ. കഞ്ചിക്കോട് ശുശ്രൂഷയുടെ രണ്ടാം ഘട്ടം എന്ന വിധത്തില് മരിയൻ ധ്യാനത്തെ ഈശോ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇപ്രകാരം ഒരു ദ്വിതീയ പന്തക്കുസ്തായ്ക്ക് വേണ്ടിയിട്ട് ദൈവജനം ഒരുങ്ങിയില്ല എങ്കിൽ എന്തെല്ലാം വിപത്തുകൾ, 6 വലിയ വിപത്തുകളുടെ സൂചന മാതാവ് നൽകിയ സന്ദേശത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്. ഒന്ന്, ആത്മീയ നേതൃത്വം വഹിക്കുന്നവരുടെ ഇടയിൽ ഭിന്നതയുണ്ടാകും. ആത്മീയ നേതൃത്വം വഹിക്കുന്നവരുടെ ഇടയിൽ ഭിന്നതയുണ്ടാകും. രണ്ട്, വിശ്വാസത്തെ സംബന്ധിച്ച് തർക്കമുണ്ടാകും. വിശ്വാസത്തെ സംബന്ധിച്ച് തർക്കമുണ്ടാകും. ഇവ വർദ്ധിക്കുന്നതോടുകൂടി സഭയുടെ ശക്തി ക്ഷയിക്കും. വീണ്ടും പറയുന്നു, മാധ്യമങ്ങൾ ജഡത്തെക്കാൾ ഉപരി ആത്മാവിനെ നശിപ്പിക്കും. മാധ്യമങ്ങൾ ജഡത്തെക്കാൾ ഉപരി ആത്മാവിനെ നശിപ്പിക്കും. വീണ്ടും പറയുന്നു, ലൈംഗിക ദാഹം മനുഷ്യന്റെ മനുഷ്യത്വത്തെ നശിപ്പിക്കും. ലൈംഗിക ദാഹം മനുഷ്യന്റെ മനുഷ്യത്വത്തെ നശിപ്പിക്കും. 6 വലിയ വിപത്തുകളെ കുറിച്ചാണ് അമ്മ സൂചിപ്പിക്കുന്നത്. ഒന്ന്, ആത്മീയ നേതൃത്വം വഹിക്കുന്നവരുടെ ഇടയിലുള്ള ഭിന്നത.
അത് വർദ്ധിക്കും. വിശ്വാസത്തെ സംബന്ധിച്ച് തർക്കങ്ങൾ ഉണ്ടാകും. മൂന്ന്, ഇത് വർദ്ധിക്കുന്നതോടുകൂടി സഭയുടെ ശക്തി ക്ഷയിക്കും. വീണ്ടും അമ്മ എടുത്തു പറയുന്നു, മാധ്യമങ്ങൾ ജഡത്തെക്കാൾ ഉപരി ആത്മാവിനെ നശിപ്പിക്കും. നാലാമതായിട്ട് അമ്മ എടുത്തു പറയുകയാണ്, ലൈംഗിക ദാഹം മനുഷ്യന്റെ മനുഷ്യത്വത്തെ നശിപ്പിക്കും. ഇതിനെല്ലാം മോചനം പ്രാപിക്കുവാനായിട്ട് അമ്മ പറയുന്നത് വിമല ഹൃദയ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ അത് പ്രാർത്ഥനയല്ല, അത് പ്രവൃത്തിയാണ്. അപ്പസ്തോലഗണം ഒന്നിച്ചതുപോലെ മാതാവിന്റെ വിമല ഹൃദയമാകുന്ന ആ സെഹിയോൻ ശാലയിൽ ഒന്നിക്കുവാൻ, പ്രാർത്ഥനയിൽ ഒന്നിക്കുവാനായിട്ടുള്ള ഒരു ആഹ്വാനമാണ് ഈ കാലഘട്ടത്തിന്റെ ശബ്ദമായി അമ്മ നമുക്ക് നൽകുന്നത്. ഒരു ദ്വിതീയ പന്തക്കുസ്തായ്ക്ക് വേണ്ടി തീക്ഷ്ണമായിട്ട് ഒരുങ്ങുവാൻ അമ്മ ആഹ്വാനം ചെയ്തപ്പോൾ ഇതാ വീണ്ടും അമ്മ ആഹ്വാനം പറയുകയാണ്, അപ്രകാരം ഒരുങ്ങി ഒരു ദ്വിതീയ പന്തക്കുസ്തായ്ക്ക് വേണ്ടിയിട്ട് സഭയൊന്നാകെ ദൈവജനം ഒന്നാകെ ഒരുങ്ങി പ്രാർത്ഥിച്ചില്ല എങ്കിൽ വരുവാനിരിക്കുന്ന വിപത്തുകളെ കുറിച്ച് അമ്മ പറയുകയാണ്. ദൈവത്തെയും ദൈവിക നിയമങ്ങളെയും നിരാകരിക്കുക മനുഷ്യ ജീവിതത്തിലെ ഒരു പൊതു ജീവിത ശൈലിയായി മാറും എന്ന് പറഞ്ഞാൽ ദൈവത്തെയും ദൈവിക നിയമങ്ങളെയും തള്ളിപ്പറയുക, കളിയാക്കുക, അതുപോലെ തന്നെ പരിഹസിക്കുക, വിമർശിക്കുക, ഇതൊക്കെ ഒരു പൊതു ജീവിത ശൈലിയായി മാറും. മനുഷ്യ ജീവിതത്തിലെ ഒരു പൊതു ജീവിത ശൈലിയായി മാറും അമ്മ എടുത്തു പറയുകയാണ്. അതിനു മുമ്പായി ദൈവജനം ഒന്നാകെ സെഹിയോൻ ശാലയിൽ ഒന്നിച്ചതുപോലെ, അപ്പസ്തോലഗണം ഒന്നിച്ചതുപോലെ മാതാവിന്റെ വിമല ഹൃദയമാകുന്ന സെഹിയോൻ ശാലയിൽ ഒന്നിക്കുവാനായിട്ടുള്ള ശക്തമായ പഠനവും പരിശീലനവുമാണ്, പ്രബോധനവുമാണ് മരിയൻ ധ്യാനത്തിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഞ്ചിക്കോട് ശുശ്രൂഷയുടെ രണ്ടാം ഘട്ടം എന്ന വിധത്തിൽ അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും അമ്മ എടുത്തു പറയുന്ന ഒരു വലിയ വിപത്തിനെ കുറിച്ച് പറയുകയാണ്. ഇതുപോലെ സഭ ഒരുങ്ങിയില്ലെങ്കിൽ, ദൈവജനം ഒരുങ്ങിയില്ലെങ്കിൽ, അതുപോലെ തന്നെ ദ്വിതീയ പന്തക്കുസ്തായിക്ക് വേണ്ടി വേണ്ടത്ര ഒരുക്കം നടത്തി ആ ദ്വിതീയ പന്തക്കുസ്തായിക്ക് വേണ്ടിയിട്ട് നമ്മൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചിരുന്നില്ല എങ്കിൽ ഇതാ പരസ്പരം കുറ്റപ്പെടുത്തുന്ന ആത്മീയ ശുശ്രൂഷകരുടെ എണ്ണം വർദ്ധിക്കും. പരസ്പരം കുറ്റപ്പെടുത്തുന്ന ആത്മീയ ശുശ്രൂഷകരുടെ എണ്ണം വർദ്ധിക്കും. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ അപസരോചിതമായ വിധത്തിൽ ദൈവശാസ്ത്ര പണ്ഡിതന്മാർ ഇറങ്ങിയിരിക്കുകയാണ്. ഇതേവരെ മിണ്ടാതിരുന്നവര്, പല കാര്യങ്ങൾ പഠിപ്പിച്ചവര് ഇപ്പോൾ പുതിയ പുതിയ സിദ്ധാന്തം ഞാൻ വിശേഷിപ്പിക്കും അപസരോചിത ദൈവശാസ്ത്രവുമായിട്ട്. അപസരോചിത ദൈവശാസ്ത്രം, താൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പെന്ന് പറയുന്ന വിധത്തിൽ ദൈവശാസ്ത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഇപ്പോൾ ദൈവശാസ്ത്ര പണ്ഡിതന്മാർ ഇറങ്ങിയിരിക്കുകയാണ്. അമ്മ ഇതാ മുൻകൂട്ടി പറയുന്നു, പരസ്പരം കുറ്റപ്പെടുത്തുന്ന ആത്മീയ ശുശ്രൂഷകരുടെ എണ്ണം വർദ്ധിക്കും. പരസ്പരം കുറ്റപ്പെടുത്തുന്ന ആത്മീയ ശുശ്രൂഷകരുടെ എണ്ണം വർദ്ധിക്കും. സഭയിൽ അതിന്റെ അലയടി തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് ഒരു ദ്വിതീയ പന്തക്കുസ്തായ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ശക്തമായിട്ട് അമ്മയോടൊപ്പം ചേർന്ന് നമുക്ക് പ്രവർത്തിക്കാം, പ്രാർത്ഥിക്കാം. മരിയൻ ധ്യാനങ്ങളിൽ ഇത് ശക്തമായിട്ട് കൊടുക്കുന്ന ഒരു വലിയ പഠനമാണ്.
വിമല ഹൃദയ പ്രതിഷ്ഠ എന്ന് പറയുന്നത് അത് കേവലം കുറെ ദിവസത്തേനുള്ള പ്രാർത്ഥന മാത്രമല്ല, പിന്നെ അതൊരു പ്രവൃത്തിയാണ്. അതൊരു പ്രവൃത്തിയാണ്. അത് ദൈവജനം മനസ്സിലാക്കി കഴിയുമ്പോൾ ഒത്തിരി സന്തോഷത്തോടു കൂടി അവര് ആത്മീയ ജീവിതത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക് കടന്നു വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് കാലഘട്ടത്തിന്റെ ഒരു ശുശ്രൂഷയാണ് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതാ രണ്ട് വലിയ സാക്ഷ്യം കൂടെ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് നൽകുകയാണ്. മരിയൻ ധ്യാനങ്ങളിലൂടെ ഈശോ പ്രവർത്തിക്കുന്നു, ഈശോ എന്നും ജീവിക്കുന്നവനായി പ്രവർത്തിക്കുന്നതിന്റെ രണ്ട് സാക്ഷ്യം ഇത് അടയാളം നമുക്ക് നൽകുകയാണ്. എന്ത്? ദൈവജനം ഒന്നിക്കുവാനായിട്ട്, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഒന്നിക്കുവാനായിട്ട്, സെഹിയോൻ ശാലയിൽ ഒന്നിച്ചതുപോലെ ഒന്നിച്ചാൽ തീർച്ചയായിട്ടും ഒരു ദ്വിതീയ പന്തക്കുസ്ത ഉണ്ടാവും. അമ്മ പല പ്രാവശ്യം നൽകിയ ഒരു ആഹ്വാനമാണ്. അമ്മ പറഞ്ഞാൽ അത് ഉറപ്പായിരിക്കും, തീർച്ചയായിട്ടും സംഭവിക്കുക തന്നെ ചെയ്യും. Praise the Lord.
എൻ്റെ പേര് സുജ. ഞാൻ ന്യൂയോർക്കിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ കോവിഡ് വാക്സിൻ 3 പ്രാവശ്യം എടുത്തു. അതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് എനിക്ക് മൂക്കിൽ നിന്ന് ബ്ലീഡിങ് വരുമായിരുന്നു. വളരെ വളരെ നേരം നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ് ആയിരുന്നു. അമേരിക്കയിലുള്ള പല ഡോക്ടർമാരെയും കണ്ടിട്ടും അവർക്കാർക്കും അത് ചികിത്സിച്ച് ക്യൂറാക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മാന്തറപ്പള്ളിയിൽ ഒരു മരിയൻ ധ്യാനത്തിന് വരാനിടയായി. ഇവിടെ വെച്ച് അച്ഛനോട് സംസാരിക്കുവാനും അച്ഛൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനും സാധിച്ചു. ആ ധ്യാനത്തിൽ എനിക്ക് ബ്ലീഡിങ് കൺട്രോൾ ചെയ്ത് കിട്ടി. അങ്ങനെ ഹീലിങ് എനിക്ക് ഇവിടെ വെച്ച് തന്നെ ദൈവം സാധിച്ചു തന്നു. അമേരിക്കയിലുള്ള പല ഡോക്ടർമാർക്കും സുഖപ്പെടുത്താൻ സാധിക്കാതിരുന്ന ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് കംപ്ലീറ്റ് ക്യൂർ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്ത് തന്നതിന് ഞാൻ ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
തിരുക്കച്ചയാൽ പൊതിയണമേ.
എൻ്റെ പേര് സബിത. എൻ്റെ വീട് പുന്നവേലിയാണ്. ഞാൻ മല്ലപ്പള്ളി BAM കോളേജിൽ ലെക്ചററായിട്ട് ജോലി ചെയ്യുന്നു. എൻ്റെ മൂത്ത മോനാണ്. എൻ്റെ പേര് ജയറസ് എന്നാണ്. അപ്പം അവന് 3 വയസ്സ് വരെ ശരിക്കും നന്നായിട്ട് വർത്താനമൊന്നും പറയത്തില്ലായിരുന്നു. ഞങ്ങൾ ഡോക്ടർമാരെയൊക്കെ കാണിച്ചു, അങ്ങനെ ഒരുപാട് വിഷമിച്ചു. അപ്പം സ്പീച്ച് തെറാപ്പിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ചെറുതായിട്ട് ഓട്ടിസത്തിൻ്റെ സിംറ്റംസ് ഒക്കെ ഇങ്ങനെയാണ് വരുന്നതെന്നൊക്കെ പറയുകയും അങ്ങനെ ഒരുപാട് ഞങ്ങൾ വിഷമിച്ചിരിക്കുമ്പോഴാണ് മാന്തറപ്പള്ളിയെ പറ്റി കേൾക്കുന്നതും ഞങ്ങളിവിടെ വരുന്നതും. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് അച്ഛനെ കാണുകയും അച്ഛനെ കണ്ടിട്ട് ഇവിടുത്തെ ഉറവയിൽ കുഞ്ഞിൻ്റെ തല കഴുകുകയും അച്ഛൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം കുഞ്ഞിന് നല്ല മാറ്റം ഉണ്ടായി. അവന് അധികം സംസാരിക്കുകയൊന്നുമില്ല. അങ്ങനെ പല ട്രീറ്റ്മെൻറ്റും ഒക്കെ ചെയ്യണമെന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവൻ സംസാരിച്ചു. നല്ല മിടുക്കനായിട്ട് സംസാരിക്കുകയും സ്കൂളിൽ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവൻ ഇത്രയും സ്ഫുടമായിട്ട് സംസാരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല, ഡോക്ടർമാരൊക്കെ ഓർത്തിരുന്നതല്ല. അപ്പം ഇവൻ നന്നായിട്ട് സ്ഫുടമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടെ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. അവൻ സ്കൂളിലൊക്കെ പോയി മിടുക്കനായിട്ട് പഠിക്കുന്നുണ്ട്.
തിരുക്കച്ചയാൽ പൊതിയണമേ. മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.